ഈ വരുന്ന 4-ാം തീയതിയാണ് എറണാകുളത്ത് വെച്ചുകൊണ്ട് 4 സുന്നി സംഘടനാ സംവിധാനത്തിൽ ഇതുവരെ പ്രവർത്തിച്ചു പോന്ന കൂട്ടർ ഒന്നായിക്കൊണ്ട് ഇപ്പോൾ കേന്ദ്ര സർക്കാർ പാസാക്കിയ വഖഫ് ഭേദഗതി നിയമത്തിനെതിരെ പ്രതിഷേധ സമ്മേളനം നടത്തുന്നതിനായി ഒത്തുകൂടുന്നത്. അതിൻ്റെ പ്രചരണങ്ങളൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയകളിലൊക്കെ കാണുന്നുണ്ടല്ലോ. നല്ല കാര്യമാണ്. അതിനെതിരെ ശക്തമായ പ്രതികരണങ്ങളും പ്രതിഷേധങ്ങളുമൊക്കെ ഉയരേണ്ടതും ഉയർത്തേണ്ടതുമായ സാഹചര്യത്തിൽ ഇതൊക്കെ അനിവാര്യമാണ്. പക്ഷേ ആദർശവാദികൾ ഈ സമ്മേളനത്തിൻ്റെ പ്രചരണങ്ങൾ സോഷ്യൽ മീഡിയയിലൊക്കെ നടത്തുന്നത് കണ്ടാൽ ഇവരുടെ ഉദ്ദേശ ലക്ഷ്യം വഖഫ് അല്ലെന്ന് വ്യക്തമാവുന്നതാണ്. ഇവരുടെ പ്രചരണം എന്താണ്? അടുത്ത 4-ാം തീയതിയോടുകൂടി ലീഗും വഹാബികളൊക്കെ ഒലിച്ചു പോയി ഇല്ലാതാവുമെന്നതാണ്. അങ്ങനെ പല കാരണങ്ങളാൽ പലതായി നിൽക്കുന്ന സംഘടനാ വിഭാഗം എറണാകുളത്ത് ഒരു മൈതാനത്തിരുന്ന് മൂത്രമൊഴിച്ചാൽ ലീഗോ വഹാബിയോ ഒക്കെ ഇവിടെ നിന്ന് ഒലിച്ചു പോവോ? അങ്ങനെ ലീഗും വഹാബികളൊക്കെ ഈ സമ്മേളനത്തോടു കൂടി ഒലിച്ചു പോയിക്കോളും എന്ന് കരുതിയാണ് ഈ സമ്മേളനം വച്ചതെങ്കിൽ, ആ സമ്മേളനത്തിന് പോകുന്നതെങ്കിൽ നിങ്ങളെ പണവും സമയവും ഒക്കെ നഷ്ടമായി കിട്ടും എന്നല്ലാതെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അപ്പോൾ നമുക്കൊക്കെ അറിയാലോ, ഏതൊരു അമലും പടച്ചവൻ്റെ അടുക്കൽ സ്വീകാര്യമാവുന്നത് അതിൻ്റെ ഉദ്ദേശ ലക്ഷ്യം നന്നാവുന്നത് കൊണ്ടാണ്. അപ്പോൾ അതിൻ്റെ ഉദ്ദേശ ലക്ഷ്യം നന്നാവണം, നിയ്യത്ത് നന്നായിരിക്കണം. എന്നാലേ ആ ചെയ്യുന്ന അമലിൻ്റെ പ്രതിഫലം നമുക്ക് ലഭ്യമാവുകയുള്ളൂ. അങ്ങനെയാണല്ലോ നമ്മൾ പഠിച്ചതും നമ്മുടെ ഉസ്താദുമാരൊക്കെ പഠിപ്പിച്ചു തന്നതും. അപ്പോൾ ചില ആളുകളുടെ ലക്ഷ്യവും നിയ്യത്തും എന്താണ്? അത് ലീഗിന് മുമ്പിലും വഹാബികൾക്ക് മുമ്പിലും ശക്തി തെളിയിക്കുക എന്നതാണെങ്കിൽ, അല്ലെങ്കിൽ ലീഗിനും വഹാബികൾക്കുമൊക്കെ ഈ സമ്മേളനം കൊണ്ടിട്ടൊരടി കൊടുക്കുക എന്നതാണെങ്കിൽ, ഒരു ഗുണവും ദുനിയാവിലും ആഖിറത്തിലും നിങ്ങൾക്ക് ഈ സമ്മേളനം വെച്ചതുകൊണ്ട് കിട്ടാൻ പോകുന്നില്ല. 4 സുന്നി കൂട്ടരിൽ ഒന്നാരാണ്? കാന്തപുരം വിഭാഗമാണ്. ആദർശവും സുന്നിയും ഒക്കെ അവർക്ക് 110 വാട്സായിരുന്നു പണ്ടൊക്കെ, ഇപ്പം അത്ര തന്നെ ഇല്ല എന്നുള്ളതാണ്. പല അവസരങ്ങളിലും ആ 110-ൽ നിന്ന് താഴോട്ട് പോകുന്ന സന്ദർഭങ്ങളൊക്കെ എത്രയോ നമ്മൾ കണ്ടിട്ടുള്ളതാണ്.
ഏതായാലും ഈ രണ്ട് കൂട്ടരും മറ്റേ രണ്ട് കൂട്ടരും അങ്ങനെ ഈ നാല് കൂട്ടരും കൂടിയിട്ടിപ്പോൾ ഒരു ഒന്നിച്ചുള്ള മുന്നേറ്റത്തിന്, ഒരു സുന്നി മുന്നേറ്റത്തിനുള്ള ഒരുക്കത്തിലാണ്. അത് വഖഫിൻ്റെ വിഷയത്തിലുള്ള ഒരു യോജിച്ചുള്ള സമ്മേളനത്തിലൂടെ ആണ് ആ ഒരു മുന്നേറ്റത്തിന് തുടക്കം കുറിക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് വഖഫിൻ്റെ മസ്അലയുമായി കൊണ്ട് അബ്ദുൽ ഹമീദ് ഫൈസിയുടെ ഒരു പഴയ പ്രസംഗത്തിൻ്റെ ക്ലിപ്പ് കുത്തിപ്പൊന്തി വന്നത്. വഖഫ് പിടിച്ചടക്കലും വീതം വെക്കലും കയ്യേറ്റങ്ങൾ നടത്തലുമൊക്കെ 89-ൻ്റെ പിളർപ്പിൻ്റെ ശേഷം നമ്മൾ കണ്ടതാണ്. ആരൊക്കെയോ മരണാനന്തരം വല്ല പുണ്യവും കിട്ടണമെന്ന് കരുതിക്കൊണ്ട് വഖഫ് ചെയ്ത് അവിടെ പള്ളിയും മദ്രസയുമൊക്കെ കെട്ടിപ്പൊക്കി ഉണ്ടാക്കിയിട്ട് അതൊക്കെ പൂട്ടിക്കുകയും അതൊക്കെ വീതം വെക്കുകയും ഇതൊക്കെ നമ്മൾ കണ്ടു. അത്തരം ആളുകളാണ് ഇപ്പോൾ വഖഫ് സമ്മേളനത്തിൽ യോജിച്ച് സംഗമിക്കുന്നത്. നല്ല കാര്യം തന്നെയാണ്. ഏതായാലും ഇങ്ങനെ ഒരു സമ്മേളനത്തിലേക്ക് പോകുമ്പോൾ അബ്ദുൽ ഹമീദ് ഫൈസി നടത്തിയ ആ വഖഫ് മസ്അലയുടെ ആ ഒരു ക്ലിപ്പ് ഇപ്പോൾ കുത്തിപ്പൊന്തി വന്നതുകൊണ്ട് അതും കൂടി ഒന്ന് ഈ കൂട്ടത്തിൽ കേൾക്കുന്നത് നന്നായിരിക്കും. ഏതായാലും സമ്മേളനത്തിന് എല്ലാവിധ ആശംസകളും.
എന്റെ പ്രിയപ്പെട്ടവരെ, കാന്തപുരം ഗ്രൂപ്പ് സൃഷ്ടിക്കുന്ന പ്രശ്നങ്ങൾ പലയിടത്തുമുണ്ട്. ഞാൻ സൂചിപ്പിച്ചത് ഇവിടെയും പ്രശ്നമുണ്ട്. ഈ പള്ളിയെക്കുറിച്ച് സ്വാഗത ഭാഷണം നിങ്ങൾ കേട്ടു. അന്യായമായി പിടിച്ചു വച്ചതാ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ രജിസ്റ്റർ ചെയ്തപ്പെട്ട രേഖയുള്ള പള്ളി മറ്റൊരു വിഭാഗത്തിന് പിടിച്ചെടുക്കാൻ ഭൗതിക സംവിധാനം പോകട്ടെ, ശരീഅത്തുൽ ഇസ്ലാം എങ്ങനെ അംഗീകരിക്കും? എന്റെ സുഹൃത്തിന്റെ പേരിൽ രജിസ്റ്റർ ചെയ്ത സുഹൃത്തിന് വേണ്ടി നീക്കി വെക്കപ്പെട്ട ഒരു ഭൂമി ഞാൻ പിടിച്ചെടുക്കൽ ഹറാമല്ലേ? പച്ചയായ ഹറാം. ഇത് സമസ്തക്ക് വേണ്ടി സ്ഥാപിക്കപ്പെട്ട് രജിസ്റ്റർ ചെയ്ത ഈ പള്ളി, വഖഫ് ചെയ്ത പള്ളി കാന്തപുരം വിഭാഗം സുന്നി ജംഇയ്യത്തുൽ ഉലമ പിടിച്ചെടുത്താൽ നാളെ ആഖിറത്തിൽ ഈ പള്ളി തലയിൽ ഏറ്റിക്കൊണ്ട് നിങ്ങൾ കടന്നു വരേണ്ടി വരും.